അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഇൽമ് അന്വേഷിച്ച് സഞ്ചരിക്കുന്ന ഒരു മഹാവ്യക്തിയായിരുന്നു അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ഇൽമ് എവിടെ കിട്ടുമോ അതൊക്കെ ശേഖരിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മഹാനായിരുന്നു ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഇൽമ് തേടി നടക്കുന്ന ഒരു യാത്രയിൽ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടു. അവിടെ ഒരു പള്ളി കണ്ടു. ആ പള്ളിയിൽ കയറി അദ്ദേഹം അവിടെ നിന്ന് നിസ്കരിച്ചു. രാത്രിയായപ്പോൾ ആ പള്ളിയിൽ തന്നെ കിടക്കാൻ, അവിടെ തന്നെ തങ്ങാൻ മഹാനവർകൾ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ ആ പള്ളിയുടെ പരിചാരകൻ വന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ തങ്ങാൻ പറ്റൂല, നിങ്ങളിവിടുന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു യാത്രക്കാരനാണ്, എനിക്കിവിടുന്ന് ഞാൻ രാവിലെയേ പോവുകയുള്ളൂ, ഞാൻ അബൂ ഹനീഫയാണ് എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചില്ല. അദ്ദേഹം മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ വലിച്ച് പുറത്തു കൊണ്ടുപോയിട്ടു വാതിലടച്ചു. അങ്ങനെ അദ്ദേഹം പുറത്ത് ഇരിക്കുന്ന ആ സമയത്ത് നമ്മൾ ഓർക്കണം, ഒരു റൊട്ടി വിൽപ്പനക്കാരനായ ഒരു സഹോദരൻ ഒരു സൈക്കിളിലൂടെ, ഒരു വാഹനത്തിലൂടെ അദ്ദേഹം മുന്നിലൂടെ നടന്നുകൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ ഈ മനുഷ്യനെ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ഉടനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ രാത്രിയല്ലേ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഈ മരം കോച്ചുന്ന തണുപ്പിൽ തന്നെ അദ്ദേഹം പള്ളിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ കൂടെ പോരൂ, നിങ്ങൾക്ക് എന്താണ് വേണ്ടുന്നത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മനുഷ്യന്റെ കൂടെ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നടന്നുകൊണ്ട് പോകുകയാണ്. ഈ മനുഷ്യന്റെ കൂടെ പോകുകയാണ്. പോകുന്ന വഴിയിൽ ഇദ്ദേഹം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇങ്ങനെ സിക്റുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. സിക്റുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തി അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുന്നത്? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു തആല എനിക്ക് തീർത്തു തന്നിട്ടുണ്ട്. എനിക്ക് ഒരു പ്രയാസം മാത്രമേ ഇനി തീരാൻ ബാക്കിയുള്ളൂ. എന്താണ് ആ പ്രയാസം? എന്താണ് ആ പ്രയാസം? ലോകപ്രശസ്ത പണ്ഡിതനായ ഇൽമ് തേടി നടക്കുന്ന ഒരു മഹാപണ്ഡിതൻ ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്, അബൂ ഹനീഫ എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതൻ. ആ പണ്ഡിതനെ ഒന്ന് കണ്ടുകിട്ടണമെന്ന് ഞാൻ അള്ളാഹുവിനോട് നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുവരെ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറയുന്നു, അബ്ശിർ യാ അഖീ, നീ ഉദ്ദേശിച്ച ആള് അത് ഞാൻ തന്നെയാണ്. അബൂ ഹനീഫ ഇതാ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഇസ്തിഗ്ഫാർ ചെയ്താൽ അല്ലാഹു തആല എത്ര മല പോലെയുള്ള പ്രയാസങ്ങളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ, പ്രതിസന്ധികളുണ്ടോ, അതൊക്കെ അള്ളാഹു തീർത്തു തരും. ഇന്നല്ലെങ്കിലും നാളെ നമ്മുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് തരും. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, 20 കൊല്ലം ദുആ ചെയ്ത ഒരു മനുഷ്യനിക്ക് കിട്ടിയ അനുഗ്രഹം പറഞ്ഞു. ഇത് വേറെ ഒരു ചരിത്രമാണ്, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ്. എല്ലാവരും കേൾക്കുക, ജീവിതത്തിൽ പകർത്തുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അപ്പോൾ ഇൽമിനെ തേടി പഠിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെ പേരിലും നിർബന്ധമായ കാര്യമാണ്. മഹാന്മാരായ മഹത്തുക്കളായ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, അവർ ലോകം സഞ്ചരിച്ച് ലോകത്ത് നടന്നുകൊണ്ട് പ്രചരിപ്പിച്ച് പഠിച്ച മഹാന്മാരാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ. അവരുടെ ഒക്കെ ചെരുപ്പിന്റെ വാറിന്റെ ഒരു അരികിൽ വരെ നമ്മൾ എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. അല്ലാഹു തആല അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നാഫിയായ ഇൽമ പഠിക്കാനും ഖസീദത്തുൽ ബുർദ പഠിക്കാനും ഇൽമിനെ പ്രചരിപ്പിക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ആരും പ്രായമായി എന്ന് പറഞ്ഞ് പിന്നോട്ട് നിൽക്കണ്ട. ചോദിച്ച് ചോദിച്ച് ഇൽമ പഠിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. എങ്കിൽ അള്ളാഹു നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് മാറ്റത്തിരുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകും. അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.